വിളയൂരിൽ ശീതകാല പച്ചക്കറികൾ ഇറക്കി വിളയിക്കുന്നതിന്റെ തിരക്കിലാണ് ഒരു കൂട്ടം വനിതകൾ. പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും വിളയൂർ കൃഷിഭവന്റെയും പഞ്ചായത്ത് തൊഴിലുറപ്പ്, കുടുംബശ്രീ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പച്ചക്കറി കൃഷി നടത്തുന്നത്.
പാലക്കച്ചീര, ബീട്രൂട്ട്, ക്യാരറ്റ്, നിലക്കടല, കോളിഫ്ലവർ, വെണ്ട, വഴുതന എന്നിവയാണ് ശീതകാല പച്ചക്കറികളായി കൃഷി ചെയ്യുന്നത്. കുടുംബശ്രീ അംഗങ്ങളായ സ്വപ്ന, കാർത്തിയാനി, ശാന്ത, ഇന്ദിര, പത്മാവതി എന്നിവരാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി പച്ചക്കറി കൃഷി നടത്തുന്നത്. വിളയൂർ പഞ്ചായത്തിലെ പൂക്കോട് കുളമ്പ് പ്രദേശത്തെ ഒരേക്കറോളം തരിശുഭൂമിയിലാണ് പച്ചക്കറി കൃഷി. പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇവർ കൃഷി ആരംഭിച്ചത്. കൃഷിയുടെ തുടക്കത്തിൽ അനുഭവപ്പെട്ട മഴ ചെറുതായി കൃഷിയെ ബാധിച്ചെങ്കിലും പിന്നീട് മഴ മാറി നിന്നതോടെ കൃഷിയിൽ പ്രതീക്ഷ വർദ്ധിച്ചു. വേനലിന് കാഠിന്യം കൂടിയതും വന്യമൃഗങ്ങളുടെ ശല്യവും കൃഷിയെ ചെറുതായി ബാധിക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായ ഇടവേളകളിലുള്ള നനയും കൃത്യമായ പരിപാലനവും കൊണ്ടാണ് ഇവർ കൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തരിശായി കിടന്നിരുന്ന ഭൂമിയിൽ തട്ടുതട്ടായി തിരിച്ചാണ് കൃഷി നടത്തുന്നത്.
തരിശു ഭൂമിയിലാണ് ഞങ്ങൾ കൃഷി ചെയ്യണത്. കൃഷി ഓഫീസിൽ നിന്നും പിന്നെ പഞ്ചായത്തിൽ നിന്നും എല്ലാ സഹകരണങ്ങളും കൂടിയിട്ട് തരിശു ഭൂമിയിൽ കൃഷി ചെയ്യണു. കാബേജ്, കടല, ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, ബീറ്റ്റൂട്ട്, പയറ്, വെണ്ട, വഴുതന എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷിയിൽ നൂറുമേനി വിളവ് ലഭിച്ചാൽ അടുത്ത വർഷം കൂടുതലിടങ്ങളിലേക്ക് കൃഷി വ്യാപിപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം. N C V news Thrithala.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.